Hi friends, welcome back to Deeps lifestyle. ഒരുപാട് നാളായിട്ട് ചെടികളുടെ സെയിൽസ് വീഡിയോ ഒന്നും ഇടാറുണ്ടായിരുന്നില്ല. കുറച്ചധികം ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ പ്ലാന്റ്സിൻ്റെ വീഡിയോസ് ഒന്നും ഇടാതിരുന്നത്. അപ്പോൾ ഒരുപാട് പേര് വാട്സാപ്പിലൊക്കെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, plants സെയിലിനായിട്ട് അവൈലബിൾ ആണോ, എന്നാണ് സെയിൽ സ്റ്റാർട്ട് ചെയ്യണേ, പുതിയ വീഡിയോസ് ഇടണേ എന്നാണ് എന്നൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും അന്വേഷണങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ഒക്കെ ഒരുപാട് നന്ദി. ഇന്ന് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സിൻ്റെ വീഡിയോസ് ആണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാ പ്ലാന്റ്സും അധികമൊന്നും ഇല്ല, ഞാൻ കുറച്ചായിട്ട് പ്രൊപ്പഗേഷനൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ കുറച്ച് എനിക്ക് എക്സ്ട്രാ ഇരിക്കുന്ന കുറച്ച് പ്ലാന്റ്സുകളുടെ സെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൽ ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന റേറ്റ് ഈ ഒരു കുറച്ച് ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ, ഈ plants തീരുന്നോടം വരെ. അതിന് ശേഷം റേറ്റിന് വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്, കലാത്തിയ. അപ്പോൾ ഇതിൻ്റെയൊക്കെ സിംഗിൾ ഷൂട്ട് plants ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെയൊക്കെ സിംഗിൾ ഷൂട്ടിന് ഞാൻ എല്ലാത്തിൻ്റെയും എല്ലാ പ്ലാന്റ്സിൻ്റെയും തന്നെ റേറ്റ് ആ പ്ലാന്റ്സിൻ്റെ പിക്കിന് കൂടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സാപ്പ് ചെയ്യുക. watsapp number ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ ദയവേത് ആരും കോൾ ചെയ്യാനായിട്ട് മാക്സിമം കോളുകൾ ഒഴിവാക്കുക, അങ്ങനെ ഒരു അഭ്യർത്ഥനയുണ്ട്. പിന്നെ D T D C courier വഴിയാണ് കേട്ടോ plants കൂടുതലും അയക്കുന്നത്. അത് സ്റ്റേറ്റിന് പുറത്തേക്ക്, കേരളത്തിന് പുറത്തേക്ക് ഒരു മൂന്ന് ദിവസം മിനിമം എന്തായാലും എടുക്കും. അപ്പോൾ അങ്ങനെ സമ്മതമുള്ളവരാണ് plants ആവശ്യപ്പെടേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. plants എല്ലാം ഡീറ്റെയിൽസായിട്ട് അതിൻ്റെ എമൗണ്ടുകൾ, എല്ലാ പ്ലാന്റ്സിൻ്റെയും എമൗണ്ടുകൾ ഞാൻ വീഡിയോടൊപ്പം ചേർത്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ടുള്ളവർ മെസ്സേജ് അയയ്ക്കുക, watsapp number കൊടുക്കാം, അതിൽ മെസ്സേജ് അയയ്ക്കുക. സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സുകളാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഒട്ടുമുക്കാലും പ്ലാന്റ്സിൻ്റെയൊക്കെ സിംഗിൾ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ റേറ്റിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പ് ചെയ്യുക. പിന്നെ ചെടികൾ അയക്കാനായിട്ടൊരു രണ്ടാഴ്ച ഓടുകൂടിയാണ് കേട്ടോ അയക്കുകയുള്ളൂ. അപ്പം ഫസ്റ്റ് ആഴ്ച കുറേശ്ശെ കുറേശ്ശെ എനിക്ക് ഒന്നിച്ച് ഒരുപാട് പാക്ക് ചെയ്ത് അയക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു രണ്ടാഴ്ചയായിട്ടാണ് plants അയക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. plants ഓരോന്നായിട്ട് എല്ലാവരും നോക്കിയിട്ട് ആവശ്യമുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് അയയ്ക്കുക. Thank you for supporting me. ഇതൊരു ചോക്ലേറ്റ് സിങ്കോണിയമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ റൂട്ടഡ് പ്ലാന്റാണ്, നാൽപ്പത് രൂപയ്ക്കാണ് തരുന്നത്. പിന്നെ ഈ പ്ലാന്റ്സൊക്കെ നമുക്കറിയാം, പുറത്ത് നഴ്സറികളിൽ ഈ പ്ലാന്റ്സുകൾക്കൊക്കെ റേറ്റ് എത്രയാണെന്ന് നമ്മളൊന്ന് ഏതെങ്കിലും അടുത്തൊക്കെയുള്ള പ്ലാന്റ്സിൻ്റെ നഴ്സറികളൊന്ന് വിസിറ്റ് ചെയ്ത് റേറ്റുകളൊക്കെ ഒന്ന് ചോദിച്ച് വെച്ചാൽ നമുക്ക് മനസ്സിലാവും കേട്ടോ.
ഈ ഒരു പ്ലാന്റിനൊക്കെ എയ്റ്റി റുപ്പീസാണ്. റൂട്ടഡ് പ്ലാന്റാണ്. ത്രീ ലീവ്സൊക്കെ വന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് എയ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. സെയിം പ്ലാന്റ് ആയിരിക്കും കേട്ടോ തരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ ഒരു മൂന്ന് ലീഫൊക്കെ വന്ന അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ തരുന്നത്. ഈ ഒരു കലാത്തിയയ്ക്കൊക്കെ നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ നല്ല ഡിമാൻഡുള്ള കലാത്തിയാസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലൊരു നല്ല വൈറ്റ് കളറ് ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്, ഫ്ലവറിങ് പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ മെച്യൂറായ പ്ലാന്റുകൾക്കൊക്കെ നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊരു കല അഗ്ലോണിമ പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു അഗ്ലോണിമയ്ക്ക് ആ ഒരു സിംഗിൾ പ്ലാന്റിന് റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസാണ്. അതിൻ്റെ ചെറിയ രണ്ട് മൂന്ന് ലീവ്സൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റുകളുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ റേറ്റ് ഫോർട്ടി റുപ്പീസാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സ് എപ്പീഷ്യയാണ്. ഈ ഒരു എപ്പീഷ്യയുടെ കട്ടിങ്സിന് അഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. റോസ് ഫ്ലവറാണ് അതിലുണ്ടാവുന്നത്. ഇത് കൊളകേഷ്യയുടെ ലൈം ജക്കോ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഇപ്പോൾ ഈ ചെറിയ ബേബി പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. ഇത് കലാത്തിയ വെറൈറ്റിയാണ്. ഇതിന് വൺ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒരുപാട് എൻക്വയറി വന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. പ്ലാന്റുകളുടെയൊക്കെ അധികം തൈകൾ നമുക്ക് അവൈലബിൾ അല്ല. ചെറിയ രണ്ട് മൂന്ന് നാല് അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ തൈകൾ. ഈ ഒരു മൂന്ന് ഷൂട്ട് വന്ന ആന്തൂറിയം പ്ലാന്റിന് റേറ്റ് വരുന്നത് നയൻ ഫിഫ്റ്റിയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് ട്വൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇതതിൻ്റെ തന്നെ റെഡ് ടൈപ്പാണ്. ഇതിന് റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസാണ്. സെയിം പ്ലാന്റാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. ഇത് അടുത്ത പ്ലാന്റ് ഒരു അലോക്കേഷ്യ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ലീവ്സൊക്കെ നമുക്ക് ശരിക്കും ഒരു പ്ലാസ്റ്റിക് ഫിനിഷാണ് കേട്ടോ തോന്നുന്നത്. ശരിക്കും ഒരു ആർട്ടിഫിഷ്യൽ ലീഫുള്ള പ്ലാന്റാണെന്നാണ് വിചാരിക്കുകയുള്ളൂ. പക്ഷേ നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. അപ്പോൾ ഇത് നല്ല ബുഷിയായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ ഇൻഡോറിലൊക്കെ വയ്ക്കാനായിട്ട് പറ്റിയൊരു പ്ലാന്റാണ്. കലാത്തിയയുടെ ഒരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. നമ്മുടെ നേരത്തെ നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന ക്രിംസണിൻ്റെ ഒരു മോഡലുള്ള പ്ലാന്റാണ്. പക്ഷേ ഇത് ക്രിംസൺ അല്ല, പുതിയ വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. നല്ല റേറ്റുള്ളൊരു പ്ലാന്റാണ്. ഈ ഒരു ബുഷി പോട്ട് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. ഈ സെയിം സൈസ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ തരണത്. എൺപത് രൂപയ്ക്ക് നാലഞ്ച് ഷൂട്ട്സൊക്കെ ഉണ്ടാവും. ഈ ഒരു എഗ്ലോണിമ പ്ലാന്റിന് റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി റുപ്പീസാണ്. നല്ല റെഡ് കളർ വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് ടു ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. ഇതൊരു ബേബി പ്ലാന്റാണ്. ഒരുപാട് വലിപ്പമുള്ള പ്ലാന്റ് അല്ല. ഞാൻ പിടിപ്പിച്ചെടുത്തൊരു പ്ലാന്റാണ്. ടു ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇന്നലെ റെഡ് വെരിഗേഷനൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ തേർട്ടി റുപ്പീസാണ്.
അത്യാവശ്യം നല്ല കളറ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ അഗ്ലോണിമ പ്ലാന്റ്സ് എല്ലാം തന്നെ. അടുത്തത് ഈ ഒരു ലില്ലിയാണ്. ഇതിൻ്റെ ബൾബിന് വൺ ഇതിൻ്റെ ബൾബിന് എയ്റ്റി റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ബൾബാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതൊരു നാരോ സിങ്കോണിയമാണ്. ഈ സിങ്കോണിയത്തിൻ്റെ റൂട്ടഡ് കട്ടിങ്സിന് തേർട്ടി റുപ്പീസാണ് റേറ്റ് വരുന്നത്. നാരോ സിങ്കോണിയമാണ്. വൈറ്റും ഗ്രീനും കളറൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഈ ഒരു എപ്പീഷ്യ പ്ലാന്റിൻ്റെ കട്ടിങ്സാണ് വൺ റുപ്പിയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒരു രൂപയേ ഉള്ളൂ. അത്യാവശ്യം ഒന്ന് രണ്ട് കട്ടിങ്സൊക്കെ ഞാൻ കൂടുതൽ വെക്കുന്നതാണ്. പിന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സിനും വരുന്നത് ടു റുപ്പീസാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റൂട്ടഡായി റൂട്ടഡ് ഫോം ചെയ്തിട്ടുള്ള കട്ടിങ്സാണ് കേട്ടോ. ഫുള്ളി റൂട്ടഡ് അല്ലാന്നേ ഉള്ളൂ, പക്ഷേ ഇതൊക്കെ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന പ്ലാന്റ്സാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് വൺ ഫോർട്ടി റുപ്പീസാണ്. അത്യാവശ്യം നല്ല വലിപ്പം വച്ചിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഒരു വലിയ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് വൺ ഫോർട്ടി റുപ്പീസാണ്. നമുക്ക് ബോർഡറായിട്ടൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. ഇത് ക്രീപ്പിംഗ് ചാർലി എന്ന് പറഞ്ഞിട്ട് ഹാങ്ങിങ് പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെയും കട്ടിങ്സിന് വൺ റുപ്പീസാണ് കേട്ടോ ഉള്ളൂ. ഒരു രൂപയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. ഇത് ഒരു സിങ്കോണിയം ആണ്. ഇത് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു പിങ്ക് ലൈനൊക്കെ പോലെ വന്നിട്ട് പിന്നെ സൂര്യപ്രകാശം കിട്ടുന്നതിനനുസരിച്ച് ഈ പ്ലാന്റ്സിൻ്റെ ഒക്കെ കളറിൽ വ്യത്യാസങ്ങൾ വരും കേട്ടോ. പിന്നെ ഇതൊരു സ്നേക്ക് പ്ലാന്റ് വെറൈറ്റിയാണ്. അതിൻ്റെ ഒരു സിലിണ്ടറിക്കൽ ടൈപ്പിലുള്ള ഒരു സ്നേക്ക് പ്ലാന്റാണ്. അത്യാവശ്യം നമുക്ക് വലിയ കെയറിങ് ഒന്നും വേണ്ട, നമ്മുടെ ഇൻഡോറിലൊക്കെ ശരിക്കും സെറ്റ് ചെയ്ത് വെക്കാവുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു കലാത്തിയുടെയും ബേബി പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റിൻ്റെ കട്ടിങ്ങിന് ത്രീ റുപ്പീസാണ്. അത്യാവശ്യം ഉള്ളൊരു കട്ടിങ്സ് ആയിരിക്കും കേട്ടോ ത്രീ റുപ്പീസിന് തരുന്നത്. ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് അവൈലബിൾ ആണ്. ഈ ഒരു പ്ലാന്റ്സിൻ്റെയൊക്കെ കട്ടിങ്സിന് ത്രീ റുപ്പീസ് ഫൈവ് റുപ്പീസൊക്കെ ആയിട്ടാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു കലേഡിയം പ്ലാന്റിന് സെവൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇത് ബേബി പ്ലാന്റ്സ്. ഈ ഒരു എപ്പീഷ്യയ്ക്ക് ട്വൻറ്റി റുപ്പീസാണ് കേട്ടോ. യെല്ലോ എപ്പീഷ്യ നല്ല ഡിമാൻഡുള്ളൊരു പ്ലാന്റാണ്. പിന്നെ ഇത് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നൊരു ടൈപ്പ് പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു യെല്ലോ എപ്പീഷ്യയ്ക്ക് ട്വൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. ഇത് ഡക്ക് ഫീറ്റ് പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് തേർട്ടി റുപ്പീസാണ് റേറ്റ് വരുന്നത്. ശരിക്കും നമ്മുടെ താറാവിൻ്റെയൊക്കെ കാലുകൾ പോലെ ഇരിക്കുന്ന ടൈപ്പ് ഒരു പ്ലാന്റാണ് കേട്ടോ.
ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസാണ്. ഇതിൻ്റെ ടോപ്പ് കട്ടിംഗ് ആണ് കേട്ടോ. ടോപ്പ് കട്ടിങ് വെച്ചിട്ട് നമ്മൾ പിടിപ്പിച്ചെടുത്ത ഒരു പ്ലാന്റാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സ് ആണ്. അതിന് റേറ്റ് വരുന്നത് ടെൻ റുപ്പീസാണ്. ഇത് നമ്മുടെ ബാറ്റ് ഫ്ലവർ പ്ലാന്റാണ്. ഈ ഒരു ബാറ്റ് ഫ്ലവർ പ്ലാന്റ് നമ്മൾ ഒരുപാട് സെയിൽ ചെയ്ത ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ബേബി plants ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇത്രയൊക്കെയാണ് കേട്ടോ നമുക്കിന്ന് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റുകൾ. അപ്പോൾ plants ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്ത് തരിക. D T D C courier വഴിയാണ് plants അയക്കുന്നത്. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം വാട്സാപ്പ് വഴി അറിയിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.